Hi friends, welcome back to my YouTube channel J B Creation arts and ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിൽ ഓടനാവട്ടം ചെപ്രയിലുള്ള ഒരു ഗാർഡൻ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. വാട്ടർ പ്ലാന്റ്സുകളുടെ മാത്രം കളക്ഷൻസ് ഉള്ള ഒരു ഗാർഡനാണിത്. അപ്പം നമുക്ക് ഗാർഡനിലെ വിശേഷങ്ങളിലേക്ക് പോകാം. കൊല്ലം ജില്ലയിൽ ഓടനാവട്ടം ചെപ്രയിലാണ് ഈ ഒരു ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. വാട്ടർ പ്ലാന്റ്സുകളുടെ മാത്രം കളക്ഷൻസ് ഉള്ള ഒരു ഗാർഡനാണിത്. Thusharam lotus എന്നാണ് ഈ ഗാർഡൻ അറിയപ്പെടുന്നത്. വീടിനോട് ചേർന്നുള്ള സ്ഥലത്താണ് വെറൈറ്റി ആയിട്ടുള്ള വാട്ടർ ലില്ലീസിൻ്റെയും ലോട്ടസിൻ്റെയും കളക്ഷൻസ് ഉള്ളത്. ഇതുകൂടാതെ ക്ഷേത്രത്തിൽ പൂജയ്ക്കാവശ്യമായ താമരപ്പൂക്കളുടെ കൃഷിയും ഇവർ ചെയ്യുന്നുണ്ട്. കൊല്ലം ജില്ലയിൽ ഓയൂരിലാണ് താമരപ്പൂക്കളുടെ കൃഷി ചെയ്യുന്നത്. വാട്ടർ ലില്ലീസിൻ്റെയും ലോട്ടസിൻ്റെയും നൂറിലേറെ വെറൈറ്റീസും ഇവിടെയുണ്ട്. ലോട്ടസിൽ പ്രധാനിയായ Bheem, white peony, yellow peony, Ameria peony, Kaveri, Karna, Aishwarya, Shweta, thousand petal, Sahasradalam, Rani red, Ahalya, octopus, Chandini, Karna, red bear തുടങ്ങിയ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകൾ ഇവിടെയുണ്ട്. ഈ വീഡിയോയിൽ കാണുന്നത് ഈ ഒരു ഗാർഡൻ്റെ ഉടമസ്ഥനായ ബൈജു ചേട്ടനാണ്. നമ്മൾ വീഡിയോ എടുക്കാൻ പോയപ്പോൾ നല്ല വെയിലായതുകൊണ്ട് തന്നെ എല്ലാ വീഡിയോസും ഒന്നും നമുക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. നമുക്ക് എടുക്കാൻ കഴിയാത്ത എങ്ങനെ പ്ലാന്റ് നടാം എന്നുള്ള വീഡിയോ എല്ലാം നമുക്ക് ബൈജു ചേട്ടൻ നമുക്ക് വീഡിയോ സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ ലാസ്റ്റ് നമ്മൾ അതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ താമരപ്പൂക്കളുടെ കൃഷി ചെയ്യുന്ന സ്ഥലത്തെയും വീഡിയോസ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്.
വൈറ്റ് പിയോണി.
ഈ കാണുന്നത് വൈറ്റ് പിയോണിയുടെ ഫ്ലവറാണ്.
അത് ഇപ്പുറത്ത് വന്നിട്ട് എടുത്തത്. രണ്ട് ദിവസം വെയിലൊക്കെ വന്നാൽ കുഴപ്പമില്ല, മൂന്ന് ദിവസം അത് നിൽക്കും.
എത്ര ദിവസം നിൽക്കും ഒരു ഫ്ലവർ?
ഇത് ഫ്ലവർ ഒരു മൂന്ന് നാല് ദിവസം നിൽക്കും. നല്ല കാലാവസ്ഥ വെയിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന്
പെട്ടെന്ന് വാടി. വാട്ടർ ലില്ലീസ് ഇഷ്ടപ്പെടുന്നവർക്കായി പർപ്പിൾ നാഗ്വാങ്, ബുൾസായ്, പിങ്ക് കോളാറഡ് തുടങ്ങിയ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകൾ ഇവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. വാട്ടർ ലില്ലീസിൻ്റെ തൈകളും ലോട്ടസിൻ്റെ തൈകളും അതുപോലെ തന്നെ ട്യൂബേഴ്സും ഒക്കെ പല നഴ്സറിയിലേക്കും ഇവർ സപ്ലൈ ചെയ്യുന്നുണ്ട്. നമ്മൾ നേരത്തെ വീഡിയോ ഇട്ടിരുന്ന ഹജർ ഗാർഡനിലേക്കും ഇവർ സപ്ലൈ ചെയ്യുന്നുണ്ട്. ആവശ്യക്കാർക്ക് ഓൺലൈൻ വഴിയും പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. വാട്ടർ ലില്ലീസിൻ്റെ പ്ലാന്റ്സുകളും അതുപോലെ തന്നെ ലോട്ടസിൻ്റെ ട്യൂബേഴ്സുമായിരിക്കും അയച്ചു കൊടുക്കുന്നത്. ആവശ്യക്കാർക്കായിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ നമ്പർ കൊടുത്തിരിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. ചെന്ന് കളക്ട് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. ലോട്ടസിൻ്റെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ട്യൂബേഴ്സാണ് വാട്സാന, റാണി റെഡ്, അഹസ്രദളം, Ahalya, octopus, Chandini, Karna, red bear തുടങ്ങിയ വെറൈറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത് കൂടാതെ നിങ്ങൾക്ക് ഏതെങ്കിലും വെറൈറ്റീസ് വേണമെങ്കിൽ ഇവരുമായിട്ട് നേരത്തെ പറഞ്ഞിരുന്നാൽ അവർ തൈകളാവുമ്പോൾ അവർ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
വെറൈറ്റിയാണ്. ഇതിന് കാവേരി എന്ന് പറയും. ഒരുപാട് പൂക്കൾ കിട്ടുന്നതാണ്. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഇപ്പോൾ നട്ടിട്ടൊരു ആ മിനിയേച്ചർ, ആ ചെറിയ പൂ.
മിനിയേച്ചറാണോ? ചെറിയ പൂവ്.
ഇത് സട്ട ബാങ്കോട്ട്, ഇതൊരു പുതിയൊരു ഐറ്റമാണ്.
ആ,
ആ ഇതൊന്ന് ഒരുപാട് ഫ്ലവർ കിട്ടുന്നത്.
വലിയ ഫ്ലവറാ.
ആ അത് ഒരുപാട് വലിയ ഫ്ലവറാണ്. ഇത് അഖില എന്ന് പറയും, അഖില. അതിലും എനിക്ക് ഒരുപാട് ഫ്ലവർ വന്നിട്ടുള്ള ഒരുപാട് സെയിലിംഗ് ആയിട്ടുള്ളതാണ്.
ആക്കില്ല അല്ലേ?
ഈ ടൈമിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് അമേരി പിയോണി എന്ന് പറയും. അമേരി പിയോണി എന്ന് പറയുന്നത് അമേരി പിയോണി, അമേരി പിയോണിയുടെ ഫ്ലവറാണ് ഉള്ളത്.
അമേരിയ പിയോണി. ആ ഹാ ഹാ ആമ്പലല്ലേ? ഇതൊക്കെ ആമ്പലല്ലേ?
അതൊക്കെ ബുൾസൈ എന്ന് പറയും, ആമ്പൽ.
ഒരു വെറൈറ്റി രണ്ടോ
ആ ഇത് വെറൈറ്റി. ഇതാണ് നമ്മുടെ നാടൻ താമര.
താമര.
ഇത് പിടിച്ച് കിട്ടാൻ ഇച്ചിരി പാടാ. ചിലപ്പം എനിക്ക് ആദ്യം വന്നൊക്കെ ഇങ്ങനെ പട്ട് പോയതാ, പിന്നെ രണ്ടാമത് ഒന്നുകൂടെ പിടിച്ചെടുപ്പിച്ചതാ.
ആ, കുളത്തിലൊക്കെ കിട്ടും പിടിക്കുന്നല്ലേ?
കുളത്തിൽ, ആ കുളത്തിലിടാം. ഒരുപാട് എന്നിട്ട് ലക്കാ ലക്കാ പിടിച്ച് കിട്ടാൻ.
ആ ആ
ആ ഇതിന് പേര് ശ്വേത എന്ന് പറയും.
ശ്വേത. ആ
ആ ഇതിപ്പോൾ കഴിഞ്ഞ മാസം ഒരു എട്ടാ എട്ട് മൂന്നിന് കൊണ്ട് നട്ടതാ, പെട്ടെന്ന് കയറി വന്നത്.
ശരി. എന്നാ ഇതെവിടെ നമ്മൾ കളക്ട് ചെയ്യുന്നത് പ്ലാന്റ്സൊക്കെ?
ആ എനിക്ക് ഞാൻ തൃശ്ശൂർ തൃശ്ശൂരും കണ്ണൂരും.
തൃശ്ശൂരിൽ നിന്ന് പോയി എടുക്കുമോ? ചെന്നെടുക്കുമോ അല്ലേ?
അല്ല, നമുക്ക് ആൾക്കാരുണ്ട് കൊണ്ടുവരാൻ.
ആൾക്കാരുണ്ട് കൊണ്ട് തരാനല്ലേ?
പിന്നെ ഒരു ഗ്രൂപ്പുണ്ട്, പൊയ്കയിൽ എന്ന് പറയുന്ന ഗ്രൂപ്പുണ്ട് എഫ് ബിയിൽ.
എഫ് ബിയിലുണ്ട്. ആ, ഗ്രൂപ്പ് വഴി വരുമല്ലേ?
ഗ്രൂപ്പ് വഴി ഓരോ ദിവസം നമ്മൾ ചെയ്യുന്ന എടുക്ക ചെയ്യുന്ന ഫോട്ടോസും ഗ്രൂപ്പിൽ ആഡ് ചെയ്യണം.
നമുക്ക് താമരയുടെ എത്ര വെറൈറ്റി കാണും?
താമരയുടെ ഒരു എണ്ണമില്ല, നൂറ് കൂടുതൽ കാണും.
നൂറിൽ കൂടുതലാണോ? ആമ്പലോ
അമ്പലം ഇതിനേക്കടുത്ത് വെറൈറ്റി ഉണ്ട്.
ഉണ്ടല്ലേ?
പുതിയ ഒരു വെറൈറ്റി ഉണ്ട്. ഇതാണ് ആയിരം ഇതുള്ള തൗസൻഡ് പെറ്റൽസ്. എനിക്കിപ്പോൾ ഏതാണ്ട് ജാനുവരി ഒരു പത്താം തീയതി കൊണ്ട് നട്ടത്.
ഇതല്ലേ? ആ, ഇതളുകൾ കൂടുതലായിരിക്കും അതിന് ഫ്ലവേഴ്സിനല്ലേ?
ആ ആയിരം ഇതളുള്ളതാണ്. ഇത് വാട്ടർ ലില്ലി, അതൊക്കെ എല്ലാവർക്കും.
എല്ലാവർക്കും.
ആ പിന്നെ യെല്ലോ പിയോണി, അത് മഞ്ഞ താമര.
ആ, മഞ്ഞ കളർ.
ആ
ഓ, യെല്ലോ പിയോണി അല്ലേ?
ഇതെല്ലാം ഒരുവിധം ഫ്ലവർ വന്നിട്ട് പോയതാണ്. ഇനി അടുത്ത ഫ്ലവർ വരണം. ഞാൻ റീ
ഇത് എത്ര ഒരെണ്ണം വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത എപ്പോൾ വരുമായിരിക്കും?
അടുത്ത ഒരു മൂന്ന് നാല് പൂവൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് നാൾ നിൽക്കും.
ഒരു
നവംബറൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ ഒരുവിധം കഴിയും. പിന്നെ റിപ്പോർട്ടിങ് ചെയ്യണം നമ്മൾ.
കഴിയുമല്ല, റീപ്പോർട്ട് ചെയ്യണം.
പിന്നെ അതന്നെ ഒരു ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോൾ ഫ്ലവർ, അതാണ് ഇപ്പോൾ ഫ്ലവർ ഒരുപാട് വന്നു തുടങ്ങി.
ഓക്കെ. ആ, വന്നു തുടങ്ങിയതാ.
ആ
ആ ആ
ഹൈബ്രിഡായിട്ടുള്ള താമരകൾ ഒരുപാട് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
വയലിൽ ഇഷ്ടം പോലെ കാണുമായിരിക്കും അല്ലേ? ആ
ഇപ്പം ഞാൻ കൃഷി ആയുമ്പോൾ കുറച്ച് ഞങ്ങൾ മാറ്റി വെച്ച്, എന്നിട്ടിപ്പോൾ ഒരുപാട് ഇപ്പം നട്ടിപ്പം സീസൺ ആയതുകൊണ്ട് ഇപ്പോൾ ഒരുപാടായിരുന്നു.
മാറ്റി വെച്ച്. ആ,
ഇതിപ്പോൾ വന്ന് വാട്സാന.
വാട്സാന.
ഈ വെറൈറ്റി വരാനുണ്ട്, ഈ സമയം കിട്ടാത്തതുകൊണ്ട്
കളക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി കാണും?
കളക്ട് ഇങ്ങനെ മേടിച്ചു തുടങ്ങിയിട്ട് മേടിച്ച് തുടങ്ങിയിട്ടൊരു നാല് വർഷമൊക്കെ ആയി.
മേടിച്ചു തുടങ്ങിയിട്ട് നാല് വർഷം.
എല്ലാം ഓയിലായിരുന്നു ചെയ്തോണ്ടിരുന്നത്.
ഓയൂര്. ആ ഓക്കെ. എല്ലാത്തിൻ്റെ കളക്ഷൻസ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളത്
ആ ആ കുറേ വെറൈറ്റി ഉണ്ട്, എനിക്ക് തന്നെ അറിയാത്ത വെറൈറ്റികളുണ്ട്.
ഉണ്ട്. ആ ആ
വാട്ടർ ലില്ലീസിൻ്റെയും ലോട്ടസിൻ്റെയും കളക്ഷൻസ് നമ്മുടെ ഗാർഡനിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇതുവരെ വാട്ടർ ലില്ലീസിൻ്റെയും ലോട്ടസിൻ്റെയും കളക്ഷൻസ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. എനിക്കിത് കണ്ടതിന് ശേഷം എനിക്കും കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഞാനിവിടുന്ന് ഇറങ്ങാൻ നേരം എനിക്ക് ഇവിടുത്തെ ചേട്ടനാണെങ്കിൽ ലോട്ടസിൻ്റെ രണ്ട് ട്യൂബേഴ്സ് തന്നിട്ടുണ്ട്. അത് നമ്മൾ നട്ട് വെച്ചു. അതിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോ നമ്മൾ വളർന്നതിന് ശേഷം നമ്മൾ ഇടുന്നതായിരിക്കും.
ഇത് ഇതിൻ്റെ നെയിം ബുൾസൈ.
ബുൾസൈ.
ആ അത് ആമ്പൽ വെറൈറ്റിയാണ്, വാട്ടർ ലില്ലീസാണ്.
ആ
ഇത് പിങ്ക് കൊള്ളാറട്ട. ഇതും ഇതൊരു ചെറിയ തൈയിൽ ഞാൻ തുടങ്ങിയത് ഇപ്പോൾ ഒരുപാട് എനിക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്.
കൊള്ളാറട്ട. ആ കിട്ടിയിട്ടുണ്ട്.
ആ ഇത് പർപ്പിൾ നാൻകാവ് എന്ന് പറയും.
ആ
ഇത് ഗോൾഡൻ സൺസെറ്റ്, ഇത് സ്വർണ്ണ കളറുള്ളതാണ്.
ആ നിൽക്കുന്നതോ?
ഇതൊക്കെ നമ്മൾ അമേരിക്ക പിയോണിയാണ്.
അമേരി പിയോണിയാണ്. ഓക്കെ,
അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഫ്ലവർ തന്നത്.
തന്നത്.
ചില പ്ലാന്റിൻ്റെ ഫ്ലവേഴ്സൊക്കെ നേരത്തെ വന്ന് പോയതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എനിക്കിങ്ങോട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മളിതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആഡ് ചെയ്യുന്നുണ്ട്. കൊല്ലം ജില്ലയിൽ ഓയൂർ എന്ന സ്ഥലത്ത് വയലുകളിൽ പച്ചക്കറി കൃഷിയോടൊപ്പം തന്നെ താമരപ്പൂക്കളുടെ കൃഷിയും ഇവർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോസാണിത്. നമുക്കിത് സെൻഡ് ചെയ്ത് തന്ന വീഡിയോസ് നമ്മളിതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്തിരിക്കുന്നതാണിത്. നാടൻ താമരപ്പൂക്കളുടെ കൃഷിയാണ് ഇവർ ചെയ്യുന്നത്. അത് വൈറ്റ് കളറും റെഡ് കളറും താമരകളാണ് കൃഷി ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൽ പൂജയ്ക്ക് ആവശ്യമായ താമരപ്പൂക്കളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ആവശ്യക്കാർക്ക് ഈ നാടൻ താമരകളുടെ ട്യൂബേഴ്സും ഇവർ അയച്ചു കൊടുക്കുന്നതായിരിക്കും.
ഇനി നമുക്ക് ബൈജുചേട്ടൻ എങ്ങനെയാണ് വാട്ടർ പ്ലാന്റ്സുകൾ പോട്ട് ചെയ്യുന്നതെന്നുള്ള വീഡിയോ കാണാം.
നമുക്ക് ഒരു വാട്ടർ പ്ലാന്റ് അഥവാ താമര എങ്ങനെ നടുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടത് ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക് പോട്ടാണ്. ഈ പോട്ടിനകത്താണ് നമ്മൾ താമര താമരയുടെ ട്യൂബർ നടുന്നത്. അതിന് ആവശ്യമായ വേണ്ട സാധനങ്ങൾ ഈ ഒരു ചിരട്ടയുടെ പകുതി ഒരു അതൊരു കൈപ്പിടിക്കുള്ള രീതിയിൽ ഒരു എല്ലുപൊടി, ചാണകപ്പൊടി, പിന്നെ മണ്ണ്, അത് കല്ലില്ലാതെ കല്ലില്ലാത്ത ഒരുവിധം മണ്ണ്. ഇനി നമുക്ക് ഈ ചിരട്ടയിലിരിക്കുന്ന എല്ലുപൊടി ഈ പ്ലാസ്റ്റിക് പോട്ടിലേക്ക് ഇടാം. കുറേശ്ശെ ഇട്ടിട്ട് അതിന് ശേഷം ഒന്ന് നിരത്തി കൊടുക്കുക. നിരത്തി കൊടുത്തതിന് ശേഷം ചാണകം, പശുവിൻ ചാണകം നല്ല ഉണങ്ങിയതായിട്ടുള്ളത്, ഇത് ഇച്ചിരി കുറച്ച് നനവുണ്ട്, എന്തായാലും ഈ എല്ലുപൊടിക്ക് മുകളിലേക്ക് ഇടുക. എല്ലുപൊടിക്ക് മുകളിലേക്ക് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് വിതറി പരത്തി കൊടുക്കുക. അത് ഒരുവിധം റെഡിയായതിനു ശേഷം പോലെ നല്ല മണ്ണ്, പാടത്തെ ചെളിയായാലും മതി. ഇപ്പോൾ പാടത്തെ ചെളി കിട്ടാനില്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ മണ്ണ് ഇടുന്നത്. കല്ലില്ലാത്ത മണ്ണായിരിക്കണം, അത് അരിച്ചെടുക്കുന്നതായിരിക്കും. നമ്മൾ അരിച്ചെടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഈ കല്ല് നമ്മളിടുന്നത്. ശേഷം ഇതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഈ മണ്ണിടുക. ഇനി നമുക്ക് ഇത് നല്ലോണം ഒന്ന് നിരത്തി കൊടുക്കുക. നിരത്തി കൊടുത്തിട്ട് ഇതിന് ഇന്ന് ചികഞ്ഞെടുക്കുക. ചികഞ്ഞെടുക്കുമ്പോൾ ഇത് കിട്ടുന്ന കല്ലുകളെല്ലാം ഒരുവിധം മാറ്റുക. നേരത്തെ അരിച്ചെടുക്കേണ്ടതാണ്. ഇതുള്ള കല്ലുകളൊക്കെ പിറക്കി മാറ്റി ഇതൊക്കെ റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ റെഡിയായി കഴിയുമ്പോൾ ഇതൊക്കെ കഴിയുമ്പോൾ കുറച്ച് കല്ലിടണം, കുഴപ്പമൊന്നുമില്ല. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ചെറുതായിട്ട് ഈ പോട്ടിൻ്റെ സൈഡ് ഭാഗം ഒന്ന് ഇതുപോലൊരു ചാലെടുത്ത് കൊടുക്കുക. ചാലെടുത്തിട്ട് ഇതാണ് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന ട്യൂബർ. ഇത് അഹല്യ എന്ന് പറയുന്നൊരു പുതിയൊരു പ്ലാന്റ്, അത് അതിൻ്റെ ട്യൂബറാണ്. ഇടുന്ന രീതി വേരുകളെല്ലാം ചാലിലേക്ക് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചതിന് ശേഷം ഈ ട്യൂബറിൻ്റെ ഒരുവിധം പൊങ്ങിയിരിക്കുന്ന ലീഫിന് അതിൻ്റെ മുകളിൽ കൂടെ മണ്ണിട്ട് ഫില്ല് ചെയ്യുക.
ലീഫെല്ലാം മുകളിലേക്ക് നിൽക്കുന്ന രീതിയിൽ വേണം. എന്നിട്ട് ഈ സൈഡെല്ലാം ഉറപ്പിച്ച് കൊടുക്കുക. പ്രസ് ചെയ്ത് ഉറപ്പിച്ച് കൊടുക്കുക. ഇനി അടുത്തതായി ഇതേപോലൊരു താമരയുടെ ഇല എടുക്കുക. ഇല എടുത്തിട്ട് ഈ പോട്ടിലേക്ക് ഇറക്കി വെച്ച് ഉറപ്പിച്ച മണ്ണിൻ്റെ മുകളിലേക്ക് വെക്കുക. അതിനുശേഷം ഈ വെള്ളം ഒഴിക്കുന്ന പരിപാടിയാണ്. വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ചെറുതായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിക്കുന്ന ഇലയിട്ടിട്ട് ഒഴിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സ്പീഡിന് ഒഴിച്ചാൽ നമ്മൾ നട്ട ട്യൂബറിൻ്റെ ഇടയിലുള്ള ഭാഗങ്ങളെല്ലാം കൊണ്ട് മണ്ണ് കണ്ട് ഇളവും. അതുകൊണ്ടാണ് പ്രസ് ചെറിയ രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ചെറുതായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് ഇങ്ങനെ കൊടുക്കാം. ലീഫെല്ലാം മുകളിലേക്ക് ഇങ്ങനെ നിൽക്കും. അതിനുശേഷം നമുക്ക് ഇതേപോലുള്ള പായലോ അല്ല സൊളയോ അതേപോലുള്ള പായലൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് രണ്ട് അല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച ആകുമ്പോൾ ഒരുവിധം ഈ താമര ഒരുവിധം വളർന്ന് മുകളിലേക്ക് എത്തും.
നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി കാണും വരെ ബൈ ബൈ.